ഈ ദൈവകരുണയുടെ ഉമ്മാക്കി കാണിച്ചുകൊണ്ട് ലോകത്തെ നശിപ്പിക്കപ്പെടുന്നൊരു കാലമാണിത്. ഇപ്പം ജർമ്മൻ സഭയിലെ ഗേ സെക്സ് ബ്ലസ് ചെയ്തിരിക്കുകയാണ്. ആരെ? മെത്രാന്മാരെ. ഞാനൊരിക്കലും കരുതണില്ല അവർക്ക് രഹസ്യമായ പിന്തുണ എവിടുന്ന് കിട്ടിയിട്ടല്ല ഇത് ചെയ്യണതെന്ന്. That's wrong. ഞാൻ ഈ അഭിസംബോധനകൾ എന്നും കാലത്തിൻ്റെ ചുവരെഴുത്തുകളെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടിയിട്ടുണ്ട്. ജർമ്മൻ മെത്രാന്മാരെ ദൈവകരുണയുടെ മുഖം മൂടി അണിഞ്ഞിട്ടാണ് ചില ആൾക്കാർ പ്രകൃതി വിരുദ്ധരെ വിവാഹം കഴിപ്പിച്ച് വിടുന്നത്. ഈ ദൈവകരുണ എന്നുള്ളൊരു വലിയ സംഭവമാക്കി എടുത്തതിന് ശേഷം ആ ദൈവകരുണയുടെ മറവിൽ മാരക പാപങ്ങൾ ചെയ്യുന്ന ഒരു സഭ ഈ ലോകത്ത് രൂപപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ സാത്താൻ എത്രയോ ശക്തമായ രീതിയിൽ പ്രവർത്തനക്ഷമനാണെന്നൊക്കെ മനസ്സിലാക്കണം. ഇനി ഇത് അങ്ങോട്ട് കൃത്യമായ രീതിയിൽ ഇത് ശാസിക്കേണ്ട സ്ഥലത്തുനിന്ന് ശാസിച്ച് ആ മെത്രാന്മാരെ തീർച്ചയായിട്ടും സഭയുടെ പുറത്ത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ കളയണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പ്രശ്നമാണ്. കാര്യം അമേരിക്കയിൽ ഈ സാധനം ഉണ്ട്. അപ്പം അമേരിക്കയിൽ കുറേ മെത്രാന്മാരെ നമ്മൾ തീർച്ചയായിട്ടും സഭയിൽ സസ്പെൻഷനിലേക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ സഭ പിളരും. ഇതൊരു നിസ്സാരമായിട്ട് എൻ്റെ മക്കൾ കരുതരുത്. It's a very serious thing. വലിയ മഹാമാരിയാണ് നമ്മളെ ബാധിക്കാൻ പോണത്. കോവിഡ് ഇതിൻ്റെ മുമ്പിൽ നിസ്സാരമാണ് ശരിക്കും പറഞ്ഞാൽ. കാര്യം ഇങ്ങനെ പല കോവിഡുകളെയും നമ്മൾ മനുഷ്യൻ പ്രതിരോധിച്ചിട്ടുണ്ട്. പക്ഷേ ആന്തരികമായി വന്നിട്ടുള്ള ഒരു നിലപാട് മാറ്റമാണിത്. ഇനി അംഗീകരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഗേ സെക്സിനെ അംഗീകരിക്കുന്നവർ ഇനി അവർക്ക് അംഗീകരിക്കാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ട്. Abortion is no sin, premarital sex is no sin. അപ്പോൾ അബോർഷനെ പാപമായി കരുതാത്ത കാര്യം ഇതിനകത്ത് അബോർഷൻ്റെ പ്രശ്നം പോലുമില്ല. ആണും ആണും കൂടി ജഡികമായ ബന്ധത്തിൽ ഏർപ്പെട്ടാൽ പിന്നെ അവിടെ അബോർഷൻ്റെ പ്രശ്നമില്ല. അപ്പം അബോർഷനെ അങ്ങനെയാണെങ്കിൽ നോ സിന്നായിട്ട് കാണേണ്ടി വരും. പ്രീ മാരിറ്റൽ സെക്സിനെ നോ സിന്നായിട്ട് കാണേണ്ടി വരും. So we are going to have a church that admit abortion and gay sex. മ്ലേച്ഛതകളുടെ അഥവാ സാത്താൻ പുണ്യമെന്ന് വിളിക്കുന്ന ഒരു പറ്റം മ്ലേച്ഛമായ ജീവിത രീതികളെ അംഗീകരിക്കുന്ന ഒരു സഭ ഇവിടെ ഉണ്ടാകും. സത്യസഭ അപ്പോഴിതിൽ നിന്ന് മാറി നിൽക്കുകയും അതിൻ്റെ സത്യവും വിശുദ്ധിയും പാരമ്പര്യവും സൂക്ഷിക്കുകയും ചെയ്യും. എന്തുമായിക്കോട്ടെ, നമ്മളുടെ കൂടുതൽ കാഷ്വാലിറ്റികൾ ഉണ്ടാവാതിരിക്കാൻ പ്രാർത്ഥിക്കേണ്ട ഒരു കാലമാണിത്.
കൂടുതൽ കാഷ്വാലിറ്റികൾ ഉണ്ടാകാതിരിക്കുക. ഇത് നിസ്സാരമല്ല. ഒരു പക്ഷേ നമുക്ക് 1967-70 ശേഷം 30,000 വൈദികരെ സഭ വിട്ടു പോകാൻ തീരുമാനിച്ച ഒരു കാലമുണ്ട്. അതായത് എന്തുകൊണ്ടാണ് പോൾ the sixth വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടേണ്ടതാണെന്ന് പറയാൻ കാര്യം, വിശുദ്ധനായി പ്രഖ്യാപിക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയോ പ്രഖ്യാപിക്കുകയോ ചെയ്തിരിക്കുന്നതിൻ്റെ കാരണമെന്ന് വെച്ചാൽ, ഇത് സഭയുടെ ഈ വേദന മുഴുവൻ ഏറ്റെടുത്തൊരു മാർപ്പാപ്പയാണത്. വത്തിക്കാൻ സൂനഹദോസിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ലോകത്തിലേക്കുള്ള വാതിൽ തുറന്നിട്ടപ്പോൾ അകത്ത് കയറിയ പൊടികൾ മുഴുവനും ശ്വസിച്ച് മരിക്കാനായി പോയ പാപ്പയാണ്. ഞാനതിനെ നിഷേധിക്കുകയല്ല. പ്രകാശം അകത്ത് കയറുമ്പോൾ തീർച്ചയായിട്ടും പുറത്തുള്ള പൊടികളും അകത്ത് കയറി കാണും. അത് നമുക്ക് നിഷേധിക്കാൻ പറ്റത്തില്ലല്ലോ. ലോകത്തിലേക്ക് നമ്മൾ സഭയെ തുറന്നിടുമ്പോൾ പ്രകാശം അകത്ത് കയറും, ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ പൊടിയും അകത്ത് കയറും. ആ പൊടി മുഴുവൻ ശ്വസിച്ച ആളാണ് ഈ പോൾ the sixth. എന്നിട്ട് ശ്വസിച്ച് ശ്വസിച്ച് ചുമച്ച് ശ്വാസം മുട്ടിയിട്ട് സഭയുടെ സത്യങ്ങളെ സാക്ഷ്യം വഹിച്ച മനുഷ്യനാണ് പോൾ the sixth. Cardinal മുണ്ടീനി വാഴ്ത്തപ്പെടാനാവട്ടെ എന്ന് ഇപ്പോൾ പറയാൻ തോന്നിപ്പോന്നു മനസ്സിലെ. അങ്ങനെ നിശ്ചയദാർഢ്യത്തോടെ പറയാനുള്ള ഒരു ആർജവത്വം പൊതുസഭയ്ക്കുണ്ടാകേണ്ട ഒരു കാര്യമാണ്. കാര്യം ഈ തെറ്റുകളെല്ലാം വന്നിരിക്കുന്നത് കരുണ എന്ന് പറയുന്ന ദൈവകരുണയെ ഹൈലൈറ്റ് ചെയ്യുകയും അതിൻ്റെ മറവിലെ മാരക പാപത്തിന് ലൈസൻസ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്ത സാത്താൻ്റെ സുവിശേഷമാണ് പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്, ഒരു വിഭാഗത്തിൽ നിന്ന് പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഗേ സെക്സ് ബ്ലസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ റോമ 1:29 നോക്കുമ്പോഴേ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ ഒന്നെങ്കിൽ റോമാലേഖനം ബൈബിളിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ ബൈബിൾ അനുസരിച്ച് സഭയെ ക്രമീകരിക്കണം. എന്താ റോമ 1:29 പറയണത്? എന്താ ഇത് റെഫർ ചെയ്യാതെ അഡ്രസ്സ് ചെയ്യാതെ നമുക്ക് ഈ കാലത്തിൽ ഉറങ്ങിക്കഴിയാൻ പറ്റത്തില്ല. നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഇവർ ചെയ്ത കാര്യങ്ങൾ, ബൈബിൾ വിശുദ്ധ വചനത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കുന്ന പോലെ വരും. ഇങ്ങനെ എല്ലാവരും ഉറങ്ങിക്കഴിയണമെങ്കിൽ തീർച്ചയായിട്ടും സഭ പൂർണ്ണമായിട്ടും ഇങ്ങനെയുള്ള വഴിപിഴച്ച തിന്മയ്ക്ക് അടിപ്പെട്ടെന്നും വരും. നിങ്ങൾ നോക്കുക, റോമ 1:29 27 തൊട്ട് വായിക്കാം. അതുപോലെ പുരുഷന്മാർ സ്ത്രീകളുമായുള്ള സ്വാഭാവിക ബന്ധം ഉപേക്ഷിക്കുകയും പരസ്പരാസക്തിയാ ജ്വലിച്ച് അന്യോന്യം ലജ്ജാകരകൃത്യങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. ഇതാണ് റോമ 1:27. ഈ ലജ്ജാകര കൃത്യങ്ങളെയാണ് ഇപ്പോഴേ സാക്രമെൻ്റായിട്ട് ആശീർവദിച്ചെന്ന് കേൾക്കണത്. ആശീർവദിച്ചെന്ന് പറയുമ്പോൾ സാക്രമെൻ്റ് ആയിരിക്കുമല്ലോ, നിഷേധിക്കാൻ പറ്റുമോ? അതായത് വരപ്രസാദത്തിൻ്റെ വിഷയം ഇതിൻ്റെ അകത്ത് വരും. എന്താണ് കാര്യം? അതായത് കാണപ്പെടാത്ത ദൈവവരപ്രസാദം നമുക്ക് ലഭിക്കാൻ ഈശോ മിശിഹ സ്ഥാപിച്ച കാണപ്പെടുന്ന അടയാളം കൂദാശയാകുന്നു. ഇതിനെ ബ്ലെസ് ചെയ്തെന്ന് പറയുമ്പോൾ ഇനി അവർ സാക്രമെൻ്റലായിട്ടാണത് ചെയ്തതെന്ന് നമുക്കറിയത്തില്ല, പഠനങ്ങൾ കൂടുതൽ ആവശ്യമുള്ളതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് വരപ്രസാദം കിട്ടുമെന്നാണ് ചില ആൾക്കാർ ധരിക്കണത്. ലജ്ജാകര കൃത്യങ്ങൾക്ക് വരപ്രസാദം കിട്ടുകയാണെങ്കിലേ സത്താൻ വർഷിപ്പിനും വരപ്രസാദം കിട്ടുമല്ലോ. കാര്യങ്ങൾ ഇവിടം കൊണ്ട് പിടിച്ചാൽ കിട്ടത്തില്ല ഈ സംഭവം. അതാണ് സംഭവം. അതായത് ലജ്ജാകര കൃത്യങ്ങളെന്നാണ് പറയുന്നത് ഇതിനെക്കുറിച്ച് ബൈബിള്. അതിന് വരപ്രസാദം കിട്ടാൻ വേണ്ടിയാണല്ലോ ഈ ആശീർവദിച്ചെന്നൊക്കെ പറയണത്. അങ്ങനെ പിന്നെ സാത്താൻ വർഷിപ്പിനെയും ആശീർവദിക്കേണ്ടി വരും. ലോകത്തിലുള്ള എല്ലാ മ്ലേച്ഛ ലജ്ജാകര കൃത്യങ്ങളെയും ആശീർവദിക്കേണ്ടി വരും. അപ്പം സംഭവം ഇവിടെ കൊണ്ടൊന്നും നിൽക്കത്തില്ല. അടിയന്തരമായിട്ട് CBCI കൂടിക്കൊണ്ട്, KCBC ആദ്യം കൂടി, പിന്നെ CBCI കൂടിയിട്ട് സഭയുടെ വ്യക്തമായ നിലപാട് ഇന്ത്യൻ സഭയോട് പറയാനൊക്കെ ഇന്ത്യയിലെ മെത്താന്മാർ ബാധ്യസ്ഥരാണ്. റോമ 1:28. ദൈവത്തെ എന്തുകൊണ്ടാണ് ഇത് അനുചിതമായി മാറണമെന്ന് ചോദിച്ചാൽ, ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി അവർ കരുതിയത് നിമിത്തം അധമവികാരങ്ങൾക്കും അനുചിത പ്രവർത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു. അതാണ് സംഭവം. അവരവരെ വിട്ടുകൊടുത്തതല്ല, ദൈവത്തെ അംഗീകരിക്കണം. അതായത് ഇതെല്ലാം ഞാൻ എന്താ പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പറയണത് പോലെ ചെയ്യാവുന്നതാണ് നമ്മൾ ഉടമ്പടിയിൽ എഴുതിയിരിക്കണത്. അത് അനാദികാലം മുതൽ ഹവ്വ വീഴാനും ആദം വീഴാനും കായൻ വീഴാനും കാരണം അവൻ പറയണ പോലെ ചെയ്യാതിരുന്നത് കൊണ്ടാണ്. അവൻ പറയണത് പോലെ ചെയ്യാത്തതാണ് ഉടമ്പടിയുടെ പാപമെങ്കിൽ അതിനെക്കുറിച്ചാണ് റോമ 1:28 പറയണത്. ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയെ കരുതിയ നിമിത്തം. That means അവൻ പറയണത് പോലെ ചെയ്യുന്നത് പോരായ്മയായി കരുതിയത് നിമിത്തം. ക്ലിയർ അല്ലേ? ഇത് ഉടമ്പടിയുമായിട്ട് കണക്റ്റഡാണ് ഈ വചനം. എന്താണ് പറയണത്? റോമ 1:28, ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി അവർ കരുതിയത് നിമിത്തം. അതായത് അവൻ പറയണത് പോലെ ചെയ്യുന്നത് പോരായ്മയായി കരുതിയത് നിമിത്തം. എന്ത് സംഭവിച്ചു? അധമ വികാരങ്ങൾക്കും അനുചിത പ്രവർത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു.
അതുകൊണ്ട് റോമ 1:29, അവരെല്ലാ തരത്തിലുള്ള അനീതിയും ദുഷ്ടതയും അത്യാഗ്രഹവും തിന്മയും നിറഞ്ഞവരാണ്. അസൂയ, കൊലപാതകം, ഏഷണി, കലഹം, വഞ്ചന, പരദ്രോഹം എന്നിവയിൽ അവർ മുഴുകുന്നു. അവർ പരദൂഷകരും ദൈവനിന്ദകരും ധിക്കാരികളും ഗർവിഷ്ഠരും പൊങ്ങച്ചക്കാരും തിന്മകൾ ആസൂത്രണം ചെയ്യുന്നവരും മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവരും ബുദ്ധിഹീനരും. വലിയ ബുദ്ധിയുള്ളവരെയാണ് ദൈവം ഇവിടെ ബുദ്ധിഹീനരെന്ന് വിളിക്കണത്. ബുദ്ധിഹീനരും അവിശ്വസ്തരും ഹൃദയശൂന്യരും കരുണയില്ലാത്തവരുമായി തീർന്നു. ഇത്തരം കൃത്യങ്ങൾ ചെയ്യുന്നവർ മരണാർഹരാണ്. അവ ദൈവകൽപ്പന അറിഞ്ഞിരുന്നിട്ടും അവർ അവ ചെയ്യുന്നു. മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നവരെ അംഗീകരിക്കുകയും ചെയ്യുന്നു. അതാണ് ഈ ഗേ മാരേജ് നമ്മൾ അംഗീകരിക്കാത്തതിൻ്റെ കാരണം. അംഗീകരിച്ചാലും അത് ചെയ്യുന്നവരുടെ അതേ പാപം തന്നെയാണ് നമുക്കുള്ളത്. ഗേ സെക്സ് ചെയ്യുന്ന ആൾക്കാരുടെ അതേ പാപം തന്നെയാണ് അതിനെ അംഗീകരിക്കുന്നവർക്കും ഉള്ളത്. That is against the spirit of the gospel and this is sin. ഉടമ്പടി പ്രകാരമുള്ള ഏറ്റവും വലിയ പാപമാണ് അവൻ പറയണ പോലെ ചെയ്യാത്തത്.